കൊല്ലനും അറിഞ്ഞില്ല കൊല്ലത്തെയും അറിഞ്ഞില്ല തിത്തിത്തൈ എന്നൊരു കൊച്ചരിവാൾ. കുട്ടിക്കാലത്ത് കേട്ടിട്ടുള്ളൊരു കടങ്കഥയാണ്. ഉത്തരം വാളിൻ്റെ ആകൃതിയിലുള്ള ചന്ദ്രനാണ്. ഈ അവസ്ഥയിലാണ് ഇന്ന് കേരളത്തിലെ ജലസേചന വകുപ്പ് മന്ത്രിയുടെ ഓഫീസ്. 3 അഭിഭാഷകരാണ് ഹൈക്കോടതിയിൽ വാട്ടർ അതോറിറ്റിക്ക് വേണ്ടി കേസ് നടത്തുന്നത്. അതിലൊരാൾ ആരോഗ്യ പ്രശ്നം മൂലം 2 മാസത്തേക്ക് ലീവെടുത്തു. ആ ഒഴിവിൽ പുതുതായി ഒരാളെ കഴിഞ്ഞ ദിവസം നിയമിച്ചു. ആ നിയമനത്തെക്കുറിച്ച് പാർട്ടി ചെയർമാനോ മന്ത്രി റോഷി അഗസ്റ്റിനോ അറിഞ്ഞിട്ടില്ല. അവരാരും അറിയാതെ ഇങ്ങനെയൊരു രാഷ്ട്രീയ നിയമനം എങ്ങനെ നടക്കും എന്നാണ് പാർട്ടിക്കാർ പോലും ചോദിക്കുന്നത്. ആകാശത്ത് നിന്ന് പൊട്ടി വീണതുപോലെ ഉത്തരവ് വരികയും ചെയ്തു. മുൻപ് ഹൈക്കോടതിയിൽ ഗവൺമെൻറ് പ്ലീഡറായിരുന്ന ഒരാളാണിപ്പോൾ പുതുതായി നിയമിതനായി എത്തിയിരിക്കുന്നത്. പക്ഷേ കുറഞ്ഞ പുള്ളിയൊന്നുമല്ല. മാണി ഗ്രൂപ്പ് എപ്പോൾ അധികാരത്തിൽ വന്നാലും മുഴുവൻ അധികാരങ്ങളും തൻ്റെ കയ്യിലൊതുങ്ങി നിൽക്കണമെന്നാണ് ഈ ഏമാന് നിർബന്ധമുള്ളത്. മന്ത്രിയുടെ ഓഫീസിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥനെ പറ്റിയാണ് ഈ വിഷയത്തിൽ ആക്ഷേപം ഉയരുന്നത്. മുൻപ് മന്ത്രി ഓഫീസിലെ ഈ ഉയർന്ന ഉദ്യോഗസ്ഥനെ പറ്റി പല രീതിയിലുള്ള ആക്ഷേപങ്ങളും പുറത്തു വന്നിരുന്നു. ഇയാൾ KM Mani മന്ത്രിയായിരുന്ന കാലത്ത് അദ്ദേഹത്തോടൊപ്പം വർഷങ്ങളോളം പേഴ്സണൽ സ്റ്റാഫിലുണ്ടായിരുന്ന ഒരു ഇത്തിൽ കണ്ണിയാണ്. KM മാണിയുടെ കാലത്ത് ഇയാളോടൊപ്പം പേഴ്സണൽ സ്റ്റാഫിലുണ്ടായിരുന്ന വിരമിച്ച ഒരു ഉദ്യോഗസ്ഥൻ കേവലം ഒരു സ്ഥലമാറ്റത്തിന് വേണ്ടി ശുപാർശ ചെയ്തപ്പോൾ നടത്തിക്കൊടുക്കാമെന്ന് പറഞ്ഞ് ഒരുപാട് നടത്തിയ കഥകൾ ഇതിനു മുൻപേ പുറത്തു വന്നിരുന്നു. മന്ത്രിയുടെ ഓഫീസ് ഇപ്പോൾ നാഥനില്ല കളരി വട്ടക്കളരി എന്ന് പറഞ്ഞ അവസ്ഥയിലായി. മന്ത്രിയോ പാർട്ടി ചെയർമാനോ ആഗ്രഹിച്ചാൽ ഒരു സ്ഥലമാറ്റം പോലും നടക്കുകയില്ല. 40 വർഷം പാർട്ടിയെ ചുമന്നുകൊണ്ട് നടന്ന പാർട്ടി നേതാക്കന്മാരിൽ ചിലർ പറഞ്ഞാലും ഒരു പിയൂണിൻ്റെ സ്ഥലമാറ്റം പോലും നടക്കുകയില്ല. ഈ അടുത്ത കാലത്ത് മുൻപ് പാർട്ടിയിൽ ജില്ലാ പ്രസിഡന്റായിരുന്ന ഒരു നേതാവ് 2 പേരെ തിരുവല്ലയിൽ പോസ്റ്റ് ചെയ്യണമെന്ന് മന്ത്രിയോടും ചെയർമാനോടും ആവശ്യപ്പെട്ടിരുന്നു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഈ 2 പേർക്കും കാസർഗോഡും വയനാടും പോസ്റ്റിംഗ് കിട്ടി. വേറെ 2 പേരെ തിരുവല്ലയിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇതറിഞ്ഞ് ജില്ലാ പ്രസിഡന്റിനോട് സ്ഥലം മാറ്റം ആവശ്യപ്പെട്ടവർ അവരൊന്ന് അന്വേഷിച്ച് ചെന്നപ്പോഴാണ് കാശ് കൊടുത്താണ് കാര്യം നടത്തിയതെന്നറിഞ്ഞത്. മുൻ ജില്ലാ പ്രസിഡന്റിന് ചങ്കിൽ കൊണ്ടത് അതൊന്നുമല്ല. ഇവർ രണ്ടുപേരും കൂടി നേതാവിനെ വിളിച്ചിട്ട് പറഞ്ഞു, നേതാവിനെപ്പോഴെങ്കിലും ട്രാൻസ്ഫർ ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളോട് പറഞ്ഞാൽ മതി, ഞങ്ങൾ ശരിയാക്കി തരാമെന്ന്, ഇപ്പം ശരിയാക്കി തരാമെന്ന്. ആ പറഞ്ഞതോർത്ത് ഇന്നും രാത്രിയിൽ അദ്ദേഹം ഞെട്ടി എഴുന്നേൽക്കും. മന്ത്രി ഓഫീസിൽ ഇപ്പോൾ നടക്കുന്നത് ഏതാണ്ട് ഇതുപോലൊക്കെ തന്നെയാണ്. പാർട്ടിയിലെ മുതിർന്ന നേതാക്കന്മാരുടെ ആരെങ്കിലും പഴയ പരിചയക്കാരോ അല്ലെങ്കിൽ ബന്ധുക്കളോ അല്ലെങ്കിൽ സൗഹൃദത്തിൻ്റെ പേരിലോ ഒരു സ്ഥലത്തേക്ക് ട്രാൻസ്ഫർ വേണമെന്നാവശ്യപ്പെട്ടാൽ ഉടനെ ഇയാളുടെ കയ്യാളുകൾ വഴി ലേലം വിളി ആരംഭിക്കും. ഇവരുടെ നോട്ടത്തിൽപ്പെടാത്ത ആ സ്ഥലത്തേക്ക് ആർക്കൊക്കെ വേണം, എത്ര രൂപ കിട്ടും എന്നുള്ള അന്വേഷണമാണ്. മന്ത്രി പോലും അറിയാതെ ഉദ്യോഗസ്ഥന്മാരെ വിളിച്ച് വിരട്ടി കാര്യങ്ങൾ നടത്തുന്നതാണ് ഇയാളുടെ മറ്റൊരു രീതി. പാർട്ടിക്ക് വേണ്ടി പണിയെടുത്തവനും ആളെ കൂട്ടുന്നവനും ഇന്ന് പെരുവഴിയിലാണ്. പണപ്പിരിവ് അലങ്കാരമായി കൊണ്ടു നടക്കുന്ന ചിലരാണ് ഈ ഉദ്യോഗസ്ഥന്മാരുടെ ദല്ലാൾമാരായി പ്രവർത്തിക്കുന്നത്. പാർട്ടിയിലെ മുഴുവൻ പേരെയും പാർട്ടിയുമായി പിണക്കുന്നതും പാർട്ടിക്ക് ചീത്തപ്പേരുണ്ടാക്കുന്നതും ഈ ഉദ്യോഗസ്ഥൻ്റെ നേതൃത്വത്തിലാണ്. റോഷി അഗസ്റ്റിനോടും ജോസ് കെ മാണിയോടും ഒന്നേ പറയാനുള്ളൂ, നട്ടവരെയും നനച്ചവരെയും മറക്കരുത്.